psc knowledge ഫയലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ 2025 മാർച്ച് 25-ലെ വിജ്ഞാപന പ്രകാരം വിവിധ സഹകരണ സംഘം ബാങ്കുകളിലെ വിവിധ തസ്തികകളിലേക്കുള്ള പരീക്ഷകൾ 2025 ജൂൺ 29, ജൂലൈ 20, ഓഗസ്റ്റ് 30 തീയതികളിൽ നടക്കുന്നതായിരിക്കും. ഹാൾ ടിക്കറ്റ് ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ നിന്നും പരീക്ഷാ തീയതിയുടെ 15 ദിവസത്തിന് മുമ്പ് മുതൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വിശദമായ കലണ്ടർ നമുക്ക് നോക്കാം. ഓൺലൈൻ പരീക്ഷ. തസ്തിക ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ കാറ്റഗറി 10/2025. പരീക്ഷാ തീയതി 29/6/2025. പരീക്ഷാ സമയം 11:30 മുതൽ 1 വരെ. തസ്തിക 2, സെക്രട്ടേറിയറ്റ് കാറ്റഗറി 6/2025. പരീക്ഷാ തീയതി 29/6/2025. പരീക്ഷാ സമയം 2:30 മുതൽ 4 വരെ. തസ്തിക 3, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ കാറ്റഗറി 9/2025. പരീക്ഷാ തീയതി 20/7/2025. പരീക്ഷാ സമയം 11:30 മുതൽ 1 വരെ. തസ്തിക 4, അസിസ്റ്റന്റ് സെക്രട്ടറി കാറ്റഗറി 7/2025. പരീക്ഷാ തീയതി 20/7/2025. പരീക്ഷാ സമയം 2:30 മുതൽ 4 വരെ. OMR പരീക്ഷ. തസ്തിക ജൂനിയർ ക്ലർക്ക് കാഷ്യർ 8/2025. തീയതി 3/8/2025. പരീക്ഷാ സമയം 11 മുതൽ 12:30 വരെ.